തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Kothamangalam Marthoma ചെറിയ പള്ളി കന്നി 20 പെരുന്നാളിന് പതിനായിരങ്ങൾ ഒഴുകിയെത്തി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി കന്നി 20 പെരുന്നാളിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തി. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമായി വാഹനങ്ങളിലും നടന്നുമായാണ് ഓർമ്മ പെരുന്നാളിനെത്തിയത്. ഹൈറേഞ്ചിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമാണ് ഏറെ പേർ കാൽനടയായി എത്തിയത്. പരിശുദ്ധ എൽദോ മാർ ബസേലിയസ് ബാവയുടെ അനുഗ്രഹം തേടി ഓർമ്മ പെരുന്നാളിനെത്തിയവരിൽ ഏറെയും സ്ത്രീകളായിരുന്നു. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെടുന്നതാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. കന്നി 20 പെരുന്നാളിന് പരിശുദ്ധ എൽദോസ് മാർ ബസേലിയസ് ബാവയുടെ അനുഗ്രഹം തേടിയെത്തുന്നവരിൽ ജാതിമത ഭേദമില്ലാതെ പ്രത്യേകത കൂടിയുണ്ട്. സുരക്ഷയ്ക്കായി ആലുവ റൂറൽ SP doctor Vaibhav Saxena, Muvattupuzha DYSP Baiju P, Kothamangalam inspector TP Bijoy എന്നിവരുടെ നേതൃത്വത്തിൽ 700 പോലീസുകാരെയാണ് നിയോഗിച്ചത്. ആരോഗ്യവകുപ്പ്, റവന്യൂ, നഗരസഭ, ഫയർഫോഴ്സ് അധികൃതരുടെ നേതൃത്വത്തിൽ മറ്റു പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. NEWS bureau, Kothamangalam.